എന്താ അൽത്താഫേ, ആടിന് വെറുതെ കൊടുക്കണ്ട?
വെറുതെ ആ ചേടപ്പ ഒരു മനസ്സല്ല. വാരിക്കോരി കൊടുക്ക. എന്നാ പാലാടും കുട്ടികളും ഇത് വേണോ ഞങ്ങ? പാലാടര ആടര ആട് സ്വന്തം തരേ, കുട്ടികളെ ഒഴിവാക്കി തരത്താണോ? അക്കീമ ഒരു ലിറ്റർ പാലിറക്കണ ആട്. ഇവിടെ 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 മലബാരി ആട്. ഇതിനെ നോക്കിയാ ജാബിരെ, ഇങ്ങോട്ട് നോക്കി ഇങ്ങോട്ട് നോക്കി ഇങ്ങോട്ട് നോക്കി. ഈ ജാതി ഒരാട്, ഈ പൗറിൽ ഒരാട് ഈ ചന്തേജ് കാട്ടി തന്ന ആ അടിപൊളി ആട്. ഏയ് ഏയ് വരി വരി വരി, വാരിക്കോരി കൊടുക്ക. ഈ ആടുണ്ടിക്ക ആട് ആട് നോക്കി ഇങ്ങോട്ട് ഇങ്ങോട്ടോ ഇങ്ങോട്ടോ ഇങ്ങോട്ടോ. ഇരട്ട മോല അതിനെത്താ അങ്ങനത്തെ ഒരു പാട്ടൊന്നുമില്ല. ഇങ്ങോട്ടോ ഒരു പെട ഒരു കൂറ്റ ഒരു കൂറ്റ ഒരു പെട. ഇത് മലബാരി മലബാരി. ഇത് വേണം ഞാൻ ആട്. അൽത്താഫിനെത്താ കിട്ടിയ? അൽത്താഫിനൊന്നും കിട്ടിയില്ല. ഇതാർക്കാ കൂറ്റം വേണ്ടി? ഒരു കൂറ്റുണ്ടായിനാക്കിമേ. ആ
കുഞ്ഞാക്ക് കൊടുക്കും, കുഞ്ഞാക്ക് കൊടുക്കും.
എന്നാ കുഞ്ഞാക്ക് ഏതാണ്ട്? ആ ഇത് പന്ത്രണ്ടര എന്നവാ. മതി മോനെ മതി. ഇതിപ്പോ ആറായിരത്തി അഞ്ഞൂറിന് കിട്ടുന്ന കാലമായിനോ? സംഗതി ചോദിച്ചല്ല നിവർത്തില്ല, ചെടപ്പല്ലേ. ഈ ആടും കുട്ടികളാ പോ പന്ത്രണ്ടായിരത്തിന് തരാറ് കണക്കിന്.
ജബ്ബാറേ,
ഇതാ മുത്താണ്
ജാബിറേ, ഇവന്റെയും കുഞ്ഞിക്കോയക്കനും തള്ളലുണ്ടാണ് ഇവിടെ വന്ന് വണ്ടിയും കയറി കണ്ട് ഇങ്ങോട്ട് വരണ്ട. അതിന്റെ പകുതി കായ്ക്ക് ഇവിടെ നാട് കിട്ടൂല. ഓൻ ഇവിടെ എന്നോട് പറയും പിന്നെ പതിനായിരം ഇരുപതിനായിരം ഓൻ ഇവിടെ പറയും. ഏഹ്
പത്തിനെ കൊടുക്കുള്ളൂ. ഇതെനിക്ക് വേണം തള്ളിയും കുട്ടികളോ. പിന്നെത്താ കണ്ടോ, ഓന് കൊടുക്കാറുണ്ട്, ഓന് വേണ്ട.
അവിടെ ഒരു കുഞ്ഞിക്കോയാക്കി ഇവിടെ ഒരു അൽത്താഫ് ഉണ്ട്. ഓലെ വർത്താനം കേട്ടിട്ട് ബസ് കയറി കായാണ് പോയി കിട്ടും. ഈ ആട് ജോൻ പറഞ്ഞിന് വാങ്ങിക്കും, ആയിരം റുപ്യ ലാഭം ഞാൻ തരാം. ആ
ആ, ഇപ്പൊ അതും പൊളിഞ്ഞ്.
എന്നിട്ട് ഇത് കണ്ട് കണ്ട് കണ്ണൂരിൽ നിന്ന് കാസർഗോഡ് നിന്ന് ആൾക്കാർ ബസ് കയറി വരിക.
ആട് പിടിച്ചാലേ.
നമ്പർ കൊടുക്കില്ല അവരെ.
ഏ ആ ദാ ചെറിയ കുട്ടികള്. ഇതിപ്പോ ഒരാഴ്ച ആയിണാ.
അല്ല, ഓന്റെ മാതിരി ആ മരം മൂന്നുണ്ട് ആൾക്കാർ വേണ്ടി വരിക. രാവിലെ കെട്ടി വരും മട്ടല് കുത്തി വിചാരിച്ച മാതിരി നിൽക്കാൻ.
അത് രാവിലെ തന്നെ വരും ചെയ്തു.
ആ.
ഇതാണ് ബുക്കുകളില്ലാന്ന് പറഞ്ഞാല് ഇതാണ് ബുക്കുകളില്ലാന്ന് അങ്ങനെ മേടിച്ചല്ലേ.
ആ, ആണ് കൊടുത്തത്.
മേടിച്ചല്ലേ.